പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് അനുപ്രിയ, ഞാൻ കണ്ണൂരിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് ഫെബ്രുവരി അഞ്ചാം തീയതിയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ. ഞാനൊരു നേഴ്സാണ്. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ നേഴ്സിംഗ് കഴിഞ്ഞതാണ്. അപ്പോൾ തൊട്ട് ഒ ഇ ടി ആയിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. ഏഹ് കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ച് നേടിയതാണ് നേഴ്സിംഗ് ഫുള്ള് ഞാൻ കംപ്ലീറ്റ് ചെയ്തത്. ഒ ഇ ടി ഞാൻ ആറ് പ്രാവശ്യം എഴുതിയിട്ടാണ് എനിക്ക് കിട്ടിയത്. രണ്ട് പ്രാവശ്യം എഴുതി കിട്ടിയില്ല. മൂന്നാമത്തെ പ്രാവശ്യം എഴുതുന്നതിന് മുമ്പ് എന്നോട് ആൻറ്റി പറഞ്ഞു കൃപാസനത്തിൽ വരണമെന്ന്. അപ്പോൾ വരാൻ പറ്റിയില്ല. ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്തു. അത് കഴിഞ്ഞ് അതിനും കിട്ടിയില്ല. നാലാമത്തെ പ്രാവശ്യം ഞാൻ മാവേലിക്കരയിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ വന്ന് പഠിച്ചു. അപ്പം ഏഹ്, എല്ലാവരും കൃപാസനത്തിലെ പ്രാർത്ഥനകളും എല്ലാം ചെല്ലുന്നുണ്ടായിരുന്നു. അപ്പം ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. എക്സാമിന് മുമ്പ് അച്ഛനെ കാണാൻ പറ്റി. അച്ഛൻ്റെ കൈവയ്പ്പ് ശുശ്രൂഷ ഏഹ്, കിട്ടി. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. ഡിസംബറിൽ ഞാൻ പരീക്ഷ എഴുതി. ആ പരീക്ഷയിൽ എനിക്ക് രണ്ട് സബ്ജക്റ്റ് കിട്ടി. രണ്ട് റൈറ്റിങ്ങിന് എനിക്ക് അത്യാവശ്യം എനിക്ക് കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. എക്സാം പേപ്പർ കിട്ടിയപാടെ ഞാൻ എഴുതാൻ തുടങ്ങി. എല്ലാം കഴിഞ്ഞ് പത്ത് മിനിറ്റ് മുമ്പ് ഞാൻ എഴുതി കഴിഞ്ഞ് പേപ്പർ നോക്കുമ്പോഴാണ് ക്വസ് എഴുതിയത് മാറിപ്പോയി എന്ന് മനസ്സിലാക്കിയത്. ആ പത്ത് മിനിറ്റ് കൊണ്ട് ഞാൻ മാറ്റി എഴുതി. ദൈവസഹായത്താൽ എനിക്കതിനെ ബി കിട്ടി. സ്പീക്കിങ്ങും എനിക്ക് പേടിയായിരുന്നു. സ്പീക്കിങ്ങിനും എനിക്ക് നന്നായിട്ട് പറയാൻ പറ്റി. ഇൻവിജിലേറ്റർ നന്നായിട്ട് സപ്പോർട്ട് ചെയ്തതും മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ടും എനിക്കത് ബി കിട്ടി. അതിന് രണ്ടിനും ഞാൻ എക്സാമിന് പോയപ്പോൾ മാതാവിൻ്റെ കാശ് രൂപം കഴുത്തിൽ ധരിച്ചിട്ടുണ്ടായിരുന്നു. ഉടമ്പടി തൈലവും ഉപ്പും എല്ലാം ഇട്ടിട്ടാണ് ഞാൻ പോയത്. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ കസിന് ന്യൂസിലൻഡിന് ക്ലബിംഗ് സ്കോർ പറ്റുമെന്ന് പറഞ്ഞു. അത് കാരണം ഞാൻ ന്യൂസിലൻഡിന് ക്ലബിംഗ് വെച്ചു. എനിക്ക് രണ്ട് സബ്ജക്റ്റേ കിട്ടിയുള്ളൂ. എന്നാലും രണ്ട് സബ്ജക്റ്റ് വെച്ചിട്ട് എനിക്ക് എഴുതി കിട്ടും, മാതാവുണ്ട് എന്ന പ്രതി മാതാവ് എന്നെ സഹായിക്കുന്ന പ്രതീക്ഷയിൽ ഞാൻ ന്യൂസിലൻഡ് പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ രണ്ട് എക്സാം എഴുതി. അതിലെനിക്ക് റീഡിങ് കിട്ടി. റീഡിങ് എനിക്ക് എ പാർട്ട് പൊതുവേ എനിക്ക് പൊതുവേ ഒന്നും കിട്ടാത്തതാണ്. പക്ഷേ എനിക്ക് ഇരുപതിൽ ഇരുപതും പെട്ടെന്ന് തന്നെ കിട്ടി, കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചു. ബാക്കി ബി പാർട്ടും സി പാർട്ടും അതിനെനിക്ക് റീഡിങ്ങിന് മാത്രമേ കിട്ടിയുള്ളൂ. പിന്നെ ഞാൻ പിന്നെ എഴുതി ലിസണിങ്. അങ്ങനെ ആറ് പ്രാവശ്യം എഴുതി ഒ ഇ ടി കംപ്ലീറ്റ് ചെയ്തു. അത് ഒ ഇ ടി കിട്ടിക്കഴിഞ്ഞപ്പം കുറച്ച് കോൺഫിഡൻസ് ആയി, എൻ്റെ രീതിയിലാണ് കിട്ടിയെന്നുള്ള രീതിയിൽ. പിന്നെ ഞാൻ ഉടമ്പടി ഉഴ ഉഴപ്പി. പ്രാർത്ഥനയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പപ്പ പറയുമായിരുന്നു എന്നോട് എപ്പോഴും, നീ മാതാവിൻ്റെ കാലെ പിടിച്ചുകൊണ്ടാണ് നിനക്ക് ഒ ഇ ടി കിട്ടിയത്, പിന്നെ ഇപ്പം എന്താ മാതാവിന് വേണ്ടതെന്ന് ചോദിക്കുമായിരുന്നു എപ്പോഴും. ന്യൂസിലൻഡ് പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്ത് ഡി എൽ ഞാൻ കൊടുക്കുന്ന സമയം വരെ രണ്ടാഴ്ച കൊണ്ടിരിക്കുന്ന ഡി എൽ ഞാൻ കൊടുത്തു കഴിഞ്ഞപ്പോൾ മൂന്നാഴ്ച മൂന്ന് മാസമായി. മൂന്ന് മാസം കഴിഞ്ഞ് വൺ ഇയർ എടുത്തു എനിക്ക് പ്രോസസ്സിങ് കഴിഞ്ഞ് ഞാൻ പോയി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ഞാൻ ന്യൂസിലൻഡിന് പോയി. ന്യൂസിലൻഡിന് എൻ്റെ ചേച്ചി ഉണ്ടായിരുന്നു, കസിൻ ചേച്ചി. ചേച്ചിയുടെ അടുത്ത് പോയി. മെയ്യിലായിരുന്നു എനിക്ക് ക്ലാസ്. ക്യാപ്പ് പ്ലസ് ഓസ്കി പതിനഞ്ച് ദിവസത്തെ ആയിരുന്നു. ഞാൻ അവിടെ ചെന്ന് എയർപോർട്ടിൽ എല്ലാവരും കൂടെ ചെല്ലുമ്പോഴാണ് അവർക്ക് എല്ലാവർക്കും പരസ്പരം അറിയാം. അപ്പോൾ അവർ എന്നോട് ചോദിച്ചു, നീ പുതിയതാണോ വേറെ എവിടെന്നെങ്കിലും വന്നതാണോ എന്ന് ചോദിച്ചു. അപ്പോഴാണ് അറിയുന്നത് അവർക്ക് രണ്ട് മാസമായിട്ട് ഓസ്കിയുടെ ക്ലാസ് കിട്ടുന്നുണ്ടായിരുന്നു. ഞാൻ ഇതുവരെ ഒരു ക്ലാസ്സും അറ്റൻഡ് ചെയ്തില്ല. അപ്പോൾ എനിക്ക് ചെറിയ ടെൻഷനുണ്ട്. പിന്നെ ഞാൻ എനിക്കവർ ട്രെ കോച്ചിങ് തന്നു, പേഴ്സണലായിട്ട് തന്നു. പക്ഷേ ആ മാഡം എനിക്ക് പറഞ്ഞു, നിനക്ക് എന്തായാലും കിട്ടാൻ പോകുന്നില്ല ഓസ്കി ഫസ്റ്റ് അറ്റംപ്റ്റിൽ, രണ്ടാമത്തെ അറ്റംപ്റ്റിൽ നോക്കാം, നീ എന്തായാലും പോയി എഴുതുമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ലൈറ്റിൽ ക്യാൻഡി പ്രയറായിട്ട് പ്രാർത്ഥിച്ചു.
ദൈവ മാതാവിൻ്റെ ഒറ്റ സഹായത്താൽ എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റ് ഓസ്കി പാസ്സാവാൻ സാധിച്ചു. മൂന്ന് പ്രാവശ്യം എഴുതി, മൂന്ന് രണ്ട് മൂന്ന് മാസമായിട്ട് ട്രെയിൻ ചെയ്തവർക്ക് കിട്ടാത്ത ഇത് എനിക്ക് കിട്ടി. എൻ്റെ മാതാവിൻ്റെ ഒറ്റ അനുഗ്രഹത്തിലാണ്. പിന്നെ ഞാനത് ഒമ്പത് മാസം അവിടെ നിന്നു. ന്യൂസിലൻഡിൽ ജോലി കിട്ടിയില്ല. അവിടെ ചെന്നപ്പം ന്യൂസിലൻഡിൽ ക്രൈസി ക്രൈസിസ് ആയതുകൊണ്ട് ജോലിയൊന്നും കിട്ടുന്നില്ലായിരുന്നു. ചേച്ചി ഉണ്ടായിരുന്നു കൊണ്ട് ചേച്ചിയുടെ വീട്ടിൽ നിന്ന് ഒമ്പത് മാസം. ജനുവരി വന്നു. പിന്നെ അവിടെ നിന്ന സമയത്ത് പള്ളിയിൽ എന്നും പോകുമായിരുന്നു. എൻ്റെ കൂടെ അവിടെ ചേച്ചി നിൽക്കുന്നുണ്ടായിരുന്നു. ആ ചേച്ചി ഇവിടെ ഇവിടെ കൃപാസനത്തിൽ വന്നൊരു സാക്ഷ്യം പറഞ്ഞ ചേച്ചിയാണ്. ഞാനും ചേച്ചി എന്നും പള്ളിയിൽ പോകുമായിരുന്നു. ഞങ്ങൾക്ക് പത്രങ്ങളൊന്നും കിട്ടില്ലായിരുന്നു അവിടെ. അത് കാരണം ഞാൻ ഞങ്ങൾ മാതാവിൻ്റെ ഫോട്ടോ പ്രിൻ്റ് എടുത്ത് പുറകിൽ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്ത് ഞങ്ങളവിടെ ഉള്ളവർക്കെല്ലാം പള്ളിയിൽ പോകുന്ന എല്ലാവർക്കും കൊടുക്കുമായിരുന്നു. അവരോട് ഇത് കൂടുതൽ പറഞ്ഞറിയിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. ഞാൻ ജനുവരി വന്നു. ജനുവരി വന്നു കഴിഞ്ഞിട്ട് ഇവിടെ നാട്ടിലെവിടെയും കയറാൻ നോക്കിയിട്ട് എവിടെയും കിട്ടുന്നില്ലായിരുന്നു. വൺ ഇയർ ഗ്യാപ്പായെന്നും പറഞ്ഞിട്ട്. പിന്നെ മാതാവിൻ്റെ അനുഗ്രഹത്താൽ എനിക്ക് കണ്ണൂരിൽ ഒരു ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ ഡെയിലി വേജിന് കിട്ടി. അതിനിടയ്ക്ക് എനിക്ക് ഇൻ്റർവ്യൂ ഞാൻ അപ്ലൈ ചെയ്യുന്ന ഒക്കെ റിജക്ഷൻ ആയിരുന്നു വരുന്നത്. ന്യൂസിലൻഡിനായാലും ഓസ്ട്രേലിയക്കായാലും ചെയ്യുന്നുണ്ടായിരുന്നു. ഏപ്രിൽ അവസാനം എനിക്കൊരു ഇൻ്റർവ്യൂ കിട്ടി. രണ്ട് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. രണ്ട് ഇൻ്റർവ്യൂ കിട്ടി സെപ്പറേറ്റ് സെപ്പറേറ്റ്. ഒരു ഇൻ്റർവ്യൂ എനിക്ക് കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, പക്ഷേ അതെനിക്ക് കിട്ടിയില്ല. രണ്ടാമത്തെ ഇൻ്റർവ്യൂ അവർ കിട്ടി, അവർക്ക് സാറ്റിസ്ഫൈഡ് ആണ്, പക്ഷേ അവർ അവർക്ക് ഓവർസീസ് എംപ്ലോയീസിനെ എടുക്കാൻ താല്പര്യമില്ല, ഓസ്ട്രേലിയയിലുള്ളവർ എടുക്കാനാണ് താല്പര്യമെന്ന് പറഞ്ഞു. ഞാനത് ഉപേക്ഷിച്ചിട്ടതാണ്. പിന്നെ ഞാൻ കൊന്ത ഒരിക്കലും കൈവിട്ടിട്ടില്ല. ഞാൻ ഞാൻ എൻ്റെ ജോലിക്ക് പോകുമ്പോഴും ജോലി സ്ഥലത്തായിരിക്കുമ്പോഴും കൊന്ത ചെല്ലുമായിരുന്നു, പേഴ്സണലായിട്ട് കൊന്ത ചെല്ലുമായിരുന്നു. സന്ധ്യാപ്രാർത്ഥന മുടക്കിയിട്ടില്ല, ഒരിക്കലും മുടക്കിയിട്ടില്ല. പള്ളിയിൽ പറ്റുന്ന ദിവസങ്ങളിലൊക്കെ പോകുമായിരുന്നു, ഇട ദിവസങ്ങളിലും ഞായറാഴ്ചകളിലും മുടക്കിയിട്ടില്ല. അങ്ങനെ എനിക്ക് എപ്പോഴും മനസ്സിൽ അഞ്ച് ഏഴ് പതിനഞ്ച് എന്നുള്ളൊരു ഡേറ്റ് വരുമായിരുന്നു. ഞാൻ അതിനിടയ്ക്ക് സങ്കടമായിരുന്നു. നാട്ടിൽ എല്ലാവരും ചോദിക്കുന്നു, നാട്ടിൽ നിന്ന് എല്ലാവരും ചോദിക്കുന്നു, ഒന്നും ആയില്ലേ ആയില്ലേ, എല്ലായിടത്തും കാണുന്നുണ്ട്, ഓസ്ട്രേലിയക്ക് എടുക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഇരിക്കുന്ന ഇത് ന്യൂസിലൻഡിൽ പോയിട്ട് വന്ന നേഴ്സുമാർക്ക് എല്ലാവർക്കും അറിയാം കിട്ടാൻ ഭയങ്കര പാടാണ്. എല്ലാവരും ന്യൂസിലൊന്നും കാണുന്ന പോലെയൊന്നും അല്ല, കിട്ടാനായിട്ട് ഭയങ്കര പാടാണ്. ഇപ്പോഴും കുറേ പേര് കിട്ടാനായിട്ട് ഇരിപ്പുണ്ട്. എന്തോ എനിക്ക് ജൂലൈ പതിനഞ്ചിന് ഞാൻ ഡേറ്റ് കണ്ട പോലെ എനിക്കെന്തോ ഒരു പതിനൊന്ന് മണിയായപ്പോൾ ഒരു മെസ്സേജ് വന്നു ആ ഇൻ്റർവ്യൂവിൻ്റെ, എനിക്ക് നിൻ്റെ നിങ്ങളുടെ ഇതുമായിട്ട് മുമ്പോട്ട് പോകാൻ താല്പര്യമുണ്ട്, നീ അത് ഓക്കെ ആണോ എന്ന് ചോദിച്ചുകൊണ്ട്. ഞാൻ പറഞ്ഞു ഓക്കെ ആണ്. പിന്നെ പ്രോസസ്സിംഗ് ഒക്കെ ഫാസ്റ്റായിരുന്നു. ഞാൻ ഒക്ടോബർ ഒമ്പതിന് പോവുകയാണ്. കഴിഞ്ഞ മാസം ഞാൻ വന്ന് ഉടമ്പടി പുതുക്കി. അപ്പോൾ എനിക്ക് വിസ വന്നില്ലായിരുന്നു. വിസ വരാത്തതുകൊണ്ട് ഞാൻ സാക്ഷ്യം പറയാൻ പറ്റില്ല. ഇന്ന് സാക്ഷ്യം പറയാനായിട്ട് വന്നതാണ്. ഞാൻ ഉട ഉടമ്പടി പുതുക്കി വീട്ടിൽ ചെന്നതിൻ്റെ അന്ന് രാവിലെ എനിക്ക് വിസ വന്നു. ഇത്രയും നല്ല അനുഗ്രഹം, ഇത്രയും വലിയ അനുഗ്രഹം തന്ന മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. ഞാനിപ്പോൾ പത്രങ്ങൾ എല്ലാവർക്കും കൊടുക്കുമായിരുന്നു. പിന്നെ ഗവൺമെൻറ് കോളേജിലായത് കൊണ്ട് തന്നെ ഇനി കൂടുതൽ പാവങ്ങളെ സഹായിക്കാനും ഫുഡ് ആവശ്യമുള്ളവർക്ക് വാങ്ങിക്കൊടുക്കാനൊക്കെ പറ്റിയിട്ടുണ്ട്. ഇനിയും എൻ്റെ കൂടെ മാതാവിനെ പിടിച്ചുകൊണ്ടാണ് ഞാൻ പോകുന്നത്. ഞാൻ ഒക്ടോബർ ഒമ്പതിന് പോവാണെന്ന് പറഞ്ഞു. മാതാവും തിരുക്കുമാരനും ചെയ്തെന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു.
ഒന്ന് തെസ്സലോനിക്ക അഞ്ച് ഇരുപത്തിനാല്, നിങ്ങളെ വിളിക്കുന്നവൻ വിശ്വസ്തനാണ്, അവിടുന്ന് അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യും. അനുപ്രിയ ജോസഫ് എന്ന ഈ മകൾ തൻ്റെ വിദേശ രാജ്യത്തിലുള്ള ജോലിയും പഠനവും സംബന്ധിച്ചുള്ള സാക്ഷ്യമാണ് നമ്മുടെ മുമ്പിൽ പങ്കുവെച്ചത്. അത് മകളുടെ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത ഉടമ്പടി ജീവിതത്തിലെ കയറ്റിറക്കങ്ങൾ നമുക്ക് കാണാനാവും.
ആ, വളരെ ആഗ്രഹത്തോടെ കുടുംബത്തിൻ്റെ സന്തോഷത്തോടു കൂടിയാണ് മകൾ ഉടമ്പടിയെടുത്ത് ജീവിച്ചു തുടങ്ങുന്നത്. മകൾ പറഞ്ഞു, ഒ ഇ ടി പരീക്ഷ ഒത്തിരി തവണ എഴുതി ഓരോ മൊഡ്യൂളും കിട്ടാതെ ക്ലേശിച്ച് ഓരോന്ന് കിട്ടി. അങ്ങനെ വല്ലാത്തൊരു കഷ്ടതയിലാണ് ശരിക്കും ഒ ഇ ടി ആറ് തവണ ഏഴ് തവണ എഴുതിയിട്ട് എല്ലാം കൂടി ഒന്ന് ശരിയാക്കിയെടുക്കുന്നത്. അത് അമ്മമാതാവിൻ്റെ സംരക്ഷണയിൽ കിട്ടിയതാണെന്ന് ആദ്യം തോന്നിയെങ്കിലും പിന്നീട് കഴിവുകൊണ്ട് കിട്ടി എന്നാണ് കരുതി തുടങ്ങുന്നത്. മകൾ അത് തന്നെയാണ് പറയുന്നത്. അത് വീട്ടിൽ അപ്പൻ പറയുന്നുണ്ട്, അമ്മമാതാവ് സഹായിച്ച് നീ ഇത് ആ, വിജയിച്ചെടുത്തിട്ട് നീ ഇപ്പോഴെന്തിനാ ഉടമ്പടി ഉഴപ്പുന്നേ, പള്ളി പോകാത്തതെന്താ, പ്രാർത്ഥിക്കാത്തതെന്താ, മാതാവിനെ നീ വിട്ടുകളഞ്ഞതെന്താ എന്ന് വീടിനകത്ത് ചോദിക്കുന്നത് മകൾ തന്നെ ഈ അൾത്താരയിൽ ഏറ്റുപറയുന്നുണ്ട്. ഇത് ഉടമ്പടി ജീവിതത്തിൽ ചിലപ്പോഴെങ്കിലും സംഭവിക്കുന്ന വലിയൊരു അപകടമാണ്. ജോസഫ് അച്ഛൻ നമ്മോട് പറയും, ഉടമ്പടി ധ്യാനത്തിൽ ഉടമ്പടി എടുക്കുന്നവർക്ക് എപ്പോഴും ഇൻസെൻറ്റീവ് അമ്മ മാതാവ് കൊടുക്കാറുണ്ട്. ആ ഇൻസെൻറ്റീവ് എന്ന് പറയുന്നത് നാം എഴുതിയിടുന്ന നിയോഗത്തിൻ്റെ ഒരെണ്ണം ഒ- ഒരുപക്ഷെ നാം പ്രാർത്ഥിച്ചു പോലും തുടങ്ങുന്നതിന് മുമ്പ് വേഗത്തിൽ തന്നെ നമുക്കത് അനുവദിച്ച് കിട്ടും. അപ്പോൾ നമ്മൾ ഓർക്കും കാര്യങ്ങളെല്ലാം ശരിയായി, അപ്പോൾ കഷ്ടപ്പെട്ട് ഉപവസിച്ചില്ലെങ്കിലും പ്രേക്ഷിത പ്രവർത്തനത്തിന് വേണ്ടി പത്രങ്ങൾ കൊടുത്തില്ലെങ്കിലും കാരുണ്യപ്രവൃത്തി ചെയ്തില്ലെങ്കിലും ഉടമ്പടി പേപ്പറിലെഴുതി മാതാവിൻ്റെ നടയിൽ ഇട്ടത് കൊണ്ട് കാര്യങ്ങൾ നടക്കുമെന്ന്. അതങ്ങനെയല്ല. നമ്മളിതിൻ്റെ പേര് മരിയൻ ഉടമ്പടി എന്നാണ്. ഉടമ്പടിക്ക് ജോസഫ് അച്ഛൻ എപ്പോഴും നമുക്കറിയാമല്ലെങ്കിലും എപ്പോഴും നമ്മോട് പറയും, രണ്ട് വ്യക്തികളുണ്ട്. ഈ രണ്ട് വ്യക്തികളുടെയും പരസ്പരമുള്ള ഉത്തരവാദിത്തത്തിലാണ് അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നത്, കാര്യങ്ങൾ ഫലമണിയുന്നത്.